S Sajeev Kumar എഴുതിയ മനശാസ്ത്ര കഥ പ്രതിക്രിയ. ആ ഡിസംബറിൽ നാല് തവണ അയാൾ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കാൻ വേണ്ടി. വർഷങ്ങൾക്ക് മുമ്പ് അയാൾക്കൊപ്പം പഠിച്ചവരുടെ ഒരു കൂട്ടായ്മ, നിരന്തര സൗഹൃദത്തിന്റെ ഒരു വേദി. ഇപ്പോൾ എവിടെയെന്നറിയാത്ത അയാളുടെ പഴയ ക്ലാസ്മേറ്റ്സിനെ കണ്ടെത്താനായിരുന്നു പരസ്യം. പഴയ ക്ലാസ്മേറ്റ്സിനെ കണ്ടെത്താനാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ പോരെ എന്ന് ചോദിച്ചില്ല. ന്യൂസ് പേപ്പറിന്റെ എല്ലാ എഡീഷനിലും ഗ്ലോബലായി ഒരു friendship ഡേ പരസ്യം. അയാൾ അസാധാരണമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു പറ്റിയ പരസ്യം എഴുതി ഉണ്ടാക്കേണ്ട ജോലി കൂടി ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. തന്റെ പഴയ ക്ലാസ്മേറ്റുകളിൽ ഒരാളെക്കുറിച്ച് പോലും കൃത്യമായ വിവരം അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അയാൾ അവരെയൊക്കെ കണ്ടിട്ട് തന്നെ ഇരുപത് വർഷത്തിലേറെയായി. കോളേജ് വിട്ട ഉടനെ തന്നെ തനിക്ക് വിദേശ ജോലി കിട്ടിയെന്നും അതുകൊണ്ടാണ് ആരെയും തുടർന്ന് ബന്ധപ്പെടാൻ കഴിയാതെ പോയതെന്നും അയാൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കത് വിചിത്രമായി തന്നെ തോന്നി. അയാളുടെ പ്രായത്തിലുള്ള ഒരാൾ പെട്ടെന്ന് പുതിയ സൗഹൃദം തേടുമ്പോൾ അതിൻ്റെ അർത്ഥം ഏകാന്തത എന്ന് തന്നെയാണ്. അത്രയും കാലം അയാൾ ജീവിച്ചിരിക്കുകയായിരുന്നില്ലേ? ചോദിച്ചില്ല. കാരണം അയാളെക്കുറിച്ച് എനിക്ക് ചിലതൊക്കെ അറിയാമായിരുന്നു. ദേവദാസ് എന്നാണ് അയാളുടെ പേര്. കുറേ വർഷം മുമ്പ് അയാളുടെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു. തൻ്റെ രണ്ടാം ഭാര്യയിൽ നിന്ന് അയാൾ വിവാഹമോചനം നേടിയത് അടുത്തിടെയാണ്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആവാം അയാളുടെ പുതിയ ആവശ്യത്തിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നി. നാലഞ്ച് വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്താണ് ദേവദാസിനെ എനിക്ക് പരിചയപ്പെടുത്തിയത്. പിന്നെ ഇടയ്ക്ക് യാദൃശ്ചികമായി കണ്ടപ്പോഴൊക്കെ ദേവദാസ് മുന്നോട്ട് വന്ന് പരിചയം പുതുക്കി. മീഡിയയുമായി ബന്ധപ്പെട്ട എന്താവശ്യം വന്നാലും ദേവദാസ് ആദ്യം സമീപിക്കുക എന്നെയാണ്. എങ്കിലും അന്ന് ആദ്യമായി കാണുന്നത് പോലെ ഞാൻ ദേവദാസിനെ ശ്രദ്ധിച്ചു നോക്കി. അമിതവണ്ണമുള്ള ശരീരം, കഷണ്ടി കയറി തുടങ്ങിയ തല, മുന്നിലേക്ക് തള്ളി നിന്ന നെറ്റിത്തടത്തിന് താഴെ ഒന്നാകുന്ന പുരികങ്ങൾ, ഏറെ ദിവസങ്ങൾ വളർച്ച തോന്നിച്ച മുഖരോമങ്ങൾ. തീരെ ക്ഷമയില്ലാതെ എനിക്ക് മുന്നിലെ കസേരയിലിരുന്ന് സംസാരിച്ച് അയാളുടെ കാലുകൾ ഇടയ്ക്ക് അനിയന്ത്രിതമായി ചലനം കൊണ്ടു. അയാളുടെ മുഖം ഭയം നിറഞ്ഞും കണ്ണുകൾ ശൂന്യമായും കാണപ്പെട്ടു. പതിഞ്ഞ സ്വരത്തിലുള്ള അയാളുടെ സംഭാഷണത്തിൽ മദ്യത്തിന്റെ ഹാങ് ഓവർ പ്രകടമായി. തന്റെ പഴയ സൗഹൃദങ്ങൾ തിരിച്ചു പിടിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളായി അയാളെ സങ്കല്പിക്കാൻ എന്തുകൊണ്ടോ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ സത്യം അതുതന്നെയാണ്. തന്റെ പഴയകാല സൗഹൃദങ്ങളെ തിരിച്ചു പിടിച്ച് ഇപ്പോഴത്തെ തന്റെ ഏകാന്തത അവസാനിപ്പിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. ആരിൽ നിന്നൊക്കെയോ അയാൾ വൈകാരിക പിന്തുണ പ്രതീക്ഷിക്കുന്നു. സൗഹൃദവും സ്നേഹവും കൊതിക്കുന്നു. കുറച്ചു വർഷങ്ങൾ മുമ്പാണ് ഇതേ കാര്യവുമായി അയാൾ കടന്നു വന്നതെങ്കിൽ ഒരുപക്ഷെ എനിക്ക് അയാളോട് സഹതാപം തോന്നുമായിരുന്നു. നിങ്ങളെങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു? ആവർത്തിക്കുന്ന പതിവുകളും പിന്നെ കുറെ പുസ്തകങ്ങളുമായി, അതും ഒറ്റയ്ക്ക്. ദേവദാസ് പെട്ടെന്ന് ചോദിച്ചു, എടുത്ത സ്വാതന്ത്ര്യത്തിന് ക്ഷമ പറയും മട്ടിലുള്ള ഒരു വിഡ്ഢിച്ചിരിയോടെ. ആ ചോദ്യത്തിനു പിന്നിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
താമസം ഒറ്റക്കായതുകൊണ്ട് ഏകാന്തത തോന്നണമെന്നില്ല, ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചു. പ്രവൃത്തി ദിവസങ്ങളിൽ ഓരോ മണിക്കൂറും എനിക്ക് തിരക്കുണ്ടാവും. അതിൽ പലതും യാന്ത്രികമായ ആവർത്തനങ്ങളുമാണ്. പക്ഷേ ഓരോ ദിവസവും ഉണ്ടാവുന്ന സംഭവങ്ങൾ വ്യത്യസ്തമാണ്. അവ തരുന്ന തിരിച്ചറിവുകളും, ഞാൻ പറഞ്ഞു. ശരിയായിരിക്കാം, എൻ്റെ ദിവസങ്ങളും തിരക്കു പിടിച്ചവയാണ്. വ്യത്യസ്തരായ ഒരുപാട് ആളുകളുമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ ഏകാന്തത കൂട്ടുകയാണെന്നാണ് എനിക്ക് തോന്നുക, ദേവദാസ് നിർവികാരനായി പറഞ്ഞു. നമ്മുടെ ഏകാന്തതയിൽ ആൾക്കൂട്ടത്തിന് കാര്യമായ ഒരു മാറ്റം കൊണ്ടുവരാനാവില്ല. വാസ്തവത്തിൽ ഡിവോഴ്സിലൂടെ എൻ്റെ ഏകാന്തത കുറയുകയാണ് ചെയ്തത്, ദേവദാസ് തുടർന്നു. ആളുകളോട് പൊരുത്തപ്പെടാൻ എനിക്ക് നന്നായി അറിയാം. പക്ഷേ ചിലരുടെ പെരുമാറ്റ രീതികളോട് ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനാവില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സൗഹൃദങ്ങൾ തന്നെയാണ് ഭേദം. പ്രത്യേകിച്ച് ഒന്നിനു വേണ്ടിയല്ലാത്ത വെറും സൗഹൃദങ്ങൾ, അയാൾ പറഞ്ഞു. നിങ്ങളുടെ ആ തോന്നൽ ശരിയായിരിക്കാം, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല, ഞാൻ പറഞ്ഞു. സാധാരണ സൗഹൃദങ്ങളാണ് നല്ലതെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. കെട്ടുപാടുകളില്ല, നിയമങ്ങളില്ല, സ്വാതന്ത്ര്യ നഷ്ടങ്ങളില്ല, കൊടുക്കൽ വാങ്ങൽ കണക്കുകളുടെ അമിത ഭാരമില്ല, ഈഗോ ആധിപത്യ പ്രശ്നങ്ങളൊക്കെ കുറവാണ്. പക്ഷേ സൗഹൃദത്തെ വാനോളം പുകഴ്ത്തുന്നവർ പോലും വലിയ പരാതികൾ പറയാറുണ്ട്. കാരണം ശരിക്കുള്ള നിസ്വാർത്ഥ സൗഹൃദങ്ങൾ കുറവാണ്. അത് തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ സൗഹൃദം അവസാനിക്കും. ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരുമ്പോൾ പല സൗഹൃദങ്ങൾക്കും അർത്ഥം നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ആളുകൾ സൗഹൃദങ്ങളെ ഔട്ട്ഗ്രോ ചെയ്യുമ്പോൾ. ദേവദാസ് ക്ഷമയോടെ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ടാവാം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കാര്യം തന്നെ നോക്ക്, അത്ഭുതകരമായ തമാശകളൊന്നുമില്ല. എങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന പലരും ഇപ്പോൾ വെറും പരിചയക്കാരുടെ പട്ടികയിലാണ്. പഴയ ചില പരിചയക്കാർ ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. ക്യാമ്പസ് ദിനങ്ങളിൽ എന്നും ഒപ്പമുണ്ടായിരുന്ന ചങ്ങാതിയെ നേരിൽ കണ്ടിട്ട് ഇപ്പോൾ ആറേഴ് വർഷമാകുന്നു. ദിവസവും ഫോൺ വിളിച്ചിരുന്ന ചങ്ങാതിമാർ പലരും ഇപ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് വിളിക്കുക. മഴദിനങ്ങളിൽ സാമ്പത്തികം എത്തിച്ച നല്ല സുഹൃത്തുക്കൾ വിളിക്കരുതേ എന്നാണ് എന്തുകൊണ്ടോ അടുത്തിടെയായി എൻ്റെ പ്രാർത്ഥന. ഏറ്റവും ഒടുവിൽ അയാൾ വിളിച്ചത് കടം ചോദിക്കാനായിരുന്നു. ഇപ്പോൾ അയാളാണ് മഴദിനങ്ങളിലൂടെ കടന്നു പോകുന്നത്. എൻ്റെ വാക്കുകൾ ദേവദാസിനെ വല്ലാതെ സ്വാധീനിച്ചെന്ന് തോന്നി. ശക്തമായ ഓർമ്മകൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. കുറച്ചു വർഷങ്ങൾ കൊണ്ട് ഞാൻ ജീവിതത്തെ വല്ലാതെ വെറുത്തുപോയി. ദേവദാസ് സ്വയം നിയന്ത്രിക്കാൻ പാടുപെടുന്നത് പോലെ തോന്നി. തുറന്നു കിടന്ന ജനാലയിലൂടെ ദൂരേക്ക് നോക്കിയ അയാളുടെ കണ്ണുകൾ കൂടുതൽ ശൂന്യമായി. ഒന്നും പ്രതീക്ഷിക്കാനില്ല, ഒന്നിനും വേണ്ടി കാത്തിരിക്കാനില്ല, ആർക്കു വേണ്ടി. അതിവൈകാരതയോ മദ്യത്തിന്റെ ഹാങ് ഓവറോ അയാളെ തടസ്സപ്പെടുത്തി. വാക്കുകൾ പുറത്തെടുക്കാൻ അയാൾ പ്രയാസപ്പെട്ടു. അർത്ഥശൂന്യമായ പുരാതനമായ ആവർത്തനങ്ങൾ, അതുണർത്തുന്ന വിരസത, അതിലൂടെയൊക്കെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന തിരിച്ചറിവ്.
ചിലപ്പോൾ എനിക്ക് എന്നോട് തന്നെ സഹതാപം തോന്നും. മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന നല്ല സ്വപ്നങ്ങൾ പോലുമില്ലാത്ത ദിവസങ്ങൾ. എന്തോ ഓർത്ത പോലെ ദേവദാസ് പെട്ടെന്ന് എഴുന്നേറ്റു. സോറി, എന്തൊക്കെയോ പറഞ്ഞു ഞാൻ നിങ്ങളുടെ മൂഡ് കൂടി കളഞ്ഞു. ഒരു ക്ഷമാപണം പോലെ ദേവദാസ് പറഞ്ഞു. ഒരു friendship ഡേ പരസ്യത്തിലൂടെ തനിക്ക് വീണ്ടും ശ്വാസക്കാറ്റ് കിട്ടുമെന്ന മട്ടിലുള്ള അയാളുടെ പ്രതീക്ഷയുടെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചില്ല. എവിടേക്കോ ചിതറിപ്പോയ പഴയ ക്ലാസ്മേറ്റുകളെ തേടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഞാനൊരു വിഡ്ഢിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പുറത്തേക്ക് നടക്കുമ്പോൾ ദേവദാസ് പറഞ്ഞു. നിങ്ങൾ പറയാൻ ശ്രമിച്ചതുപോലെ മനുഷ്യന്മാർക്കിടയിൽ ഗ്ലോറിഫൈ ചെയ്യാനും വേണ്ടി ദിവ്യമായ ഒന്നും സംഭവിക്കുന്നില്ലായിരിക്കാം. മിക്ക വ്യക്തിബന്ധങ്ങളും കാപട്യം നിറഞ്ഞവയാണ്. എങ്കിലും പ്രണയത്തിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ വല്ലാതെ ഡ്രീമിയായ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമ്മൾ ആരോപിക്കുന്ന സ്വപ്നം കാണുന്ന ഒന്നും എവിടെയും സംഭവിക്കില്ലായിരിക്കാം. ഒന്ന് നിർത്തിയ ശേഷം അയാൾ തുടർന്നു. ഞാനുമായി വേർപിരിഞ്ഞ ശേഷം ആത്മഹത്യ ചെയ്ത എൻ്റെ ആദ്യ ഭാര്യ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ തന്നെ വീണ്ടും വിവാഹം ചെയ്തേനെ. പിന്നീട് കടന്നു വന്നവളെക്കാൾ വളരെ ഭേദമായിരുന്നു അവൾ. ആ ആത്മഹത്യ തന്നെ ഒരു ക്വാളിറ്റിയാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. സ്വന്തം വാക്കുകളിലെ വൈരുദ്ധ്യം തിരിച്ചറിഞ്ഞ പോലെ അയാൾ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. ചില വ്യക്തിബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അഡ്ജസ്റ്റ്മെന്റ് ടെക്നിക്കുകളിലൂടെ പോലും കഴിയില്ല. ഇണക്കത്തിൻ്റെ പാഠങ്ങൾക്കും ഒരു പരിധിയുണ്ട്. അത്തരം ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഒന്നും കാണാതിരിക്കണം, കേൾക്കാതിരിക്കണം. പക്ഷേ അതെങ്ങനെ സാധിക്കും? വൃത്തികെട്ട സ്വാർത്ഥത ആളുകളിൽ നമുക്ക് കാണാൻ കഴിയുക അത് മാത്രമാണ്. അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്വയം സ്വാർത്ഥതയെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്ന് ചോദിക്കാൻ തോന്നി. പക്ഷേ ഞാൻ ചോദിച്ചില്ല. അയാളുടെ കാര്യത്തിൽ ആ ചോദ്യം അപ്രസക്തമാകാം. എന്തുകൊണ്ടെന്നാൽ ആത്മവിമർശനം ചിലരുടെ മാത്രം പ്രത്യേകതയാണ്. അത് പഠിപ്പിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. എന്തായാലും ദേവദാസിന്റെ പഴയ ക്ലാസ്മേറ്റുകളെ ലക്ഷ്യമിട്ട ആ പരസ്യം അയാൾ ആഗ്രഹിച്ച പോലെ സൗഹൃദ ദിനത്തിൽ തന്നെ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. അത് കണ്ട മാത്രയിൽ ദേവദാസ് എന്നെ വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചു. അയാളുടെ വാക്കുകളിൽ പ്രതീക്ഷയുടെ ലഹരി വളരെ പ്രകടമായിരുന്നു. പക്ഷേ അതിനുശേഷം ഏറെ നാൾ ദേവദാസിനെക്കുറിച്ച് ഒന്നും കേട്ടില്ല. അയാൾ പ്രത്യക്ഷപ്പെടുകയോ വിളിക്കുകയോ ചെയ്തില്ല. ഏതാണ്ട് രണ്ടു മൂന്ന് വർഷം. യാദൃശ്ചികമായി വീണ്ടും കാണുമ്പോൾ ദേവദാസ് എന്തോ ഉല്ലാസയാത്രയിലായിരുന്നു. ടൂറിസ്റ്റ് കേന്ദ്രമായ അടുത്ത നഗരത്തിലെ പാർക്കിംഗ് ഏരിയയുടെ സമീപത്ത് വെച്ചാണ് അയാളെ കണ്ടത്. അപ്രതീക്ഷിതമായതുകൊണ്ടാവാം എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. മാത്രമല്ല ദേവദാസിന് ഒരുപാട് മാറ്റങ്ങളും വന്നിരുന്നു. മദ്യത്തിന്റെ രൂക്ഷഗന്ധത്തിന് പകരം ആഫ്റ്റർ ഷേവ് ലോഷന്റെ മണം. മുഖത്തെ വരൾച്ച മാറിയിരുന്നു. കഷണ്ടി അത്ര പ്രകടമായി തോന്നിയില്ല. വേഷം കടും നിറത്തിലുള്ള ആകർഷകമായ കാഷ്വൽസ്. അയാളുടെ കണ്ണുകളുടെ തിളക്കം ശരിക്കും പുതിയ കാര്യം തന്നെയായിരുന്നു.
നമ്മുടെ പരസ്യം ഫലം ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ ചെറു ചിരിയോടെ തിരക്കി. ഓ, ആ പരസ്യം ഞാനതൊക്കെ അന്നേ മറന്നു. സത്യത്തിൽ അതിന് പ്രതികരണങ്ങളെ കിട്ടിയില്ല. പിന്നെ ഞാനത് കാര്യമായി എടുത്തതുമില്ല. അല്ലെങ്കിൽ തന്നെ അതിലൊക്കെ എന്തിരിക്കുന്നു? ക്യാമ്പസ് ദിനങ്ങളിൽ അവസാനിക്കുന്നതോടെ ക്യാമ്പസ് സൗഹൃദങ്ങൾക്കും പ്രസക്തി നഷ്ടപ്പെടും. അതാണ് വാസ്തവം. ഒപ്പം പഠിച്ച്, ഒന്നിച്ചു നടന്ന്, ഒരുമിച്ച് അത്തരം നൊസ്റ്റാൾജികൾക്ക് ജീവിതത്തിൽ ഒരു മാജിക്കും കൊണ്ടുവരാൻ കഴിയില്ല. നിസ്സാരമട്ടിൽ ദേവദാസ് പറഞ്ഞു. പിന്നെ അത് പറയാൻ മറന്നു, അറിയിക്കാൻ പറ്റിയില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. അയാളുടെ കാറിനരികിലേക്ക് എന്നെ ക്ഷണിച്ചുകൊണ്ട് ക്ഷമാപണ സ്വരത്തിൽ ദേവദാസ് പറഞ്ഞു, പരിചയപ്പെടുത്താം, ഇതാണ് എൻ്റെ ഭാര്യ. കാറിൽ നിന്നിറങ്ങിയ അയാളുടെ ഏറ്റവും പുതിയ ഭാര്യ കൗതുകത്തോടെ നോക്കി. ആ മുഖം എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. നേരത്തെ കാണുമ്പോൾ ആ സ്ത്രീ അടുത്ത നഗരത്തിലെ ഹോമിയോ ഡോക്ടറുടെ ഭാര്യയായിരുന്നു. അയാളുടെ പുതിയ മാറ്റങ്ങളുടെ കാരണം എന്നെ അത്ഭുതപ്പെടുത്തിയില്ല.